വണ്ടിപ്പെരിയാർ കേസ് അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മകളെ മാപ്പ് എന്ന പേരിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. തൈലിൽ KPCC member Amrita Ramakrishnan സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഷിബിൽ അധ്യക്ഷത വഹിച്ചു. T Sharafuddin, CH Indrapalan, Sathyanathan, CH Aseema, Subeesh, Rasik Kodapparamba തുടങ്ങിയവർ സംസാരിച്ചു.
കേവലം CPMന്റെ പാർട്ടിക്കാരനായതുകൊണ്ട് ഇത്രയും ഗൗരവമേറിയ ഒരു കേസ് ഇവർ അട്ടിമറിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇനിയും ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ നമ്മുടെ മുന്നിൽ. അട്ടപ്പാടിയിലെ മധുവിന്റെ കൊലപാതകം, അതുപോലെ തന്നെ വാളയാറിലെ 9ഉം 13ഉം വയസ്സ് പ്രായമുള്ള കൊച്ചു പെൺകുട്ടികളെ അതിക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ട് അവരെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ ആ കേസ്, ഇതൊക്കെ തന്നെ അട്ടിമറിക്കുകയായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, അതിന്റെ ഒരറ്റത്ത് CPM ആയിരുന്നു. അതിലെ പ്രതികൾ CPM ആയിരുന്നത് കൊണ്ടാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ CPM ആണെങ്കിൽ ഈ നാട്ടിൽ എത്ര വലിയ കുറ്റം ചെയ്താലും നിങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ആളുണ്ട് എന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇന്ന് നമ്മുടെ ഈ കേരളം എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം.
മഹിളാ കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സധൈര്യം എന്ന പേരിൽ സ്ത്രീധനം എന്ന ദുരാചാരത്തിന്റെ നോ കോംപ്രമൈസ് എന്ന മുദ്രാവാക്യവുമായി നൈറ്റ് വാക്ക് സംഘടിപ്പിച്ചു. KPCC member Amrita Ramakrishnan ഉദ്ഘാടനം ചെയ്തു. ജവഹർ ബാലമഞ്ച് സംസ്ഥാന കോർഡിനേറ്റർ ലിഷ ദീപക് സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വണ്ടിപ്പെരിയാർ കേസ് അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല DCC general secretary CT Girija ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് NP Padmaja അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ TP Valli, Shyamala Parakkandi, Saibu എന്നിവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.